Food borne infection ആയിരുന്നു നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. സോ ഫുഡ് ബോൺ ഇൻഫെക്ഷൻ എന്ന് വെച്ചാൽ എന്തായിരുന്നു? നമ്മൾ കഴിക്കുന്ന ഒരു ഫുഡ് വഴി എന്തെങ്കിലും ഒരു ഓർഗാനിസം നമ്മുടെ ഫുഡിലേക്ക് എത്തുന്നതിൻ്റെ റിസൾട്ടായിട്ട്, അല്ലെങ്കിൽ ആ ഓർഗാനിസം നമ്മുടെ ഫുഡ് വഴി ബോഡിയിൽ എത്തിയിട്ട് അതിൻ്റെ റിസൾട്ടായിട്ട്, അതായത് നമ്മുടെ ബോഡിയിലേക്ക് ഒരു ഓർഗാനിസം, അതായത് നമ്മുടെ ബോഡിയിലുള്ളത് അല്ലാതെ പുറത്തു നിന്ന് ഒരാൾ നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഒബിയസ്ലി ഒരു റിയാക്ഷൻസ് നടക്കും ഇല്ലേ? അങ്ങനെ നടന്നിട്ട് ഒരു മെറ്റബോളൈറ്റ് ഫോം ചെയ്യുന്നതിൻ്റെ റിസൾട്ടായിട്ടോ, സോ ബാക്ടീരിയ ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ കൺസിഡർ ചെയ്യുന്നതെങ്കിൽ ഒരു ബാക്ടീരിയ നമ്മുടെ ബോഡിയിലേക്ക് ഫുഡ് വഴി, കണ്ടാമിനേറ്റഡ് ഫുഡ് വഴി ഒരു ബാക്ടീരിയ നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് ആ ബാക്ടീരിയയുടെ പ്രസൻസിനോടോ അല്ലെങ്കിൽ ബാക്ടീരിയ നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞിട്ട് ബോഡിയുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് ചില മെറ്റബോളൈറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ റിസൾട്ടായിട്ടോ ഡെവലപ്പ് ചെയ്യുന്ന ഡിസീസസിനെയാണ് നമ്മൾ മെയിൻലി ഫുഡ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. സോ ഫുഡ് ഇൻഫെക്ഷനിലെ എക്സാമ്പിളായിട്ട് നമ്മൾ ഫസ്റ്റ് സാൽമോണെല്ലോസിസ് ആയിരുന്നു നോക്കിയത്. സെക്കൻഡ് നമ്മൾ ക്ലോസ്ട്രീഡിയം പെർഫറൻറ്റസ് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസും നോക്കി. ഇനി മൂന്നാമത് നമ്മൾ നോക്കാൻ പോകുന്നത് വിബ്രിയോ ജീനസിൽ വരുന്ന ഓർഗാനിസംസ് കോസ് ചെയ്യുന്ന ഫുഡ് ബോൺ ഇൻഫെക്ഷൻസിനെയാണ് നോക്കുന്നത്. വിബ്രിയോ ജീനസിൽ വരുന്ന ഓർഗാനിസംസ് കോസ് ചെയ്യുന്ന ഫുഡ് ഇൻഫെക്ഷൻസ്. സോ വിബ്രിയോ ജീനസിൽ തന്നെ പല ഓർഗാനിസംസ് ഉണ്ട് ഇല്ലേ? നമുക്ക് കൂടുതലും ഫെമിലിയർ ആയിട്ടുള്ളത് വിബ്രിയോ കോളറ ആയിരിക്കാം. സോ വിബ്രിയോ ജീനസിൽ വരുന്ന ഓർഗാനിസംസ് വിബ്രിയോ കോളറ ഉണ്ട്, വിബ്രിയോ പാരാഹീമോലിറ്റിക്കസ് ഉണ്ട്. സോ ഈ ഓർഗാനിസംസ് ഒക്കെ കോസ് ചെയ്യുന്ന ഫുഡ് ഇൻഫെക്ഷൻ ആണ് അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് നമുക്ക് വിബ്രിയോ പാരാഹീമോലിറ്റിക്കസ് കോസ് ചെയ്യുന്ന ഇൻഫെക്ഷനെ കുറിച്ച് നോക്കാം. So Vibrio parahaemolyticus Vibrio parahaemolyticus എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഓർഗാനിസംസിനെ കുറിച്ച് ജസ്റ്റ് അറിഞ്ഞിരിക്കാം. Vibrio parahaemolyticus is a gram negative rod shaped ആയിട്ടുള്ള ഓർഗാനിസംസ് ആണ്. സോ ഇതൊരു ഗ്രാം നെഗറ്റീവ് ആണ് ആൻഡ് റോഡ് ഷേപ്ഡ് ആണ്. റോഡ് ഷേപ്ഡ് മീൻസ് ഇതൊരു ബാസിലയാണ്. ഒന്നെങ്കിൽ ഇത് സ്ട്രെയിറ്റ് അല്ലെങ്കിൽ കേർവ്ഡ് ആയിട്ടുള്ള റോഡ് ആയിരിക്കും ഇതിനുള്ളത്. So it's a gram negative rod shaped bacteria and it is motile. ഇതിനെന്താ മൂവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, that is motile. ഇനി വിബ്രിയോ സ്പീഷീസിൽ വരുന്ന ഒരു ഓർഗാനിസംസിന്റെ പ്രത്യേകതയാണ് most of them are halophilic. കൂടുതൽ ഓർഗാനിസംസും ഈ ജീനസിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കൂടുതൽ ഓർഗാനിസംസ് ഹാലോഫിലിക് ആയിരിക്കും. ഹാലോഫിലിക് എന്ന് പറഞ്ഞാൽ എന്താണ്? സോൾട്ട് ലവിങ് ആയിട്ടുള്ള ബാക്ടീരിയ ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഇത് മെയിൻലി മറൈൻ എൻവയോൺമെന്റിലായിരിക്കാം ഈ ഒരു വിബ്രിയോ ജീനസിൽ വരുന്ന ഓർഗാനിസംസ് കാണപ്പെടുക. സോ വിബ്രിയോ എന്ന് പറയുന്ന ജീനസിൽ തന്നെ നമ്മളിപ്പോൾ രണ്ട് ഓർഗാനിസംസ് കൺസിഡർ ചെയ്യുകയാണ്, വിബ്രിയോ കോളറയും വിബ്രിയോ പാരാഹീമോലിറ്റിക്കസും. വിബ്രിയോ കോളറ എന്ന് പറയുന്നത് നോൺ ഹാലോഫിലിക് ആണ്, whereas Vibrio parahaemolyticus is halophilic. Vibrio parahaemolyticus halophilic ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഗ്രോത്തിന് സോൾട്ട് അഥവാ എൻ എ സി എൽ എന്താ നെസസറി ആണ്. സോ ഇവിടെ ഇതിൻ്റെ ഇതൊരു ഹാലോഫിലിക് ആയിട്ടുള്ള ഓർഗാനിസംസ് ആയതുകൊണ്ട് ഇതിന് മിനിമം ഒരു one to three percentage N A C L available ആയാൽ മാത്രമേ ഈ ഓർഗാനിസംസ് ഗ്രോ ആവത്തുള്ളൂ. Up to seven percentage N A C L ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് നന്നായിട്ട് നല്ല എൻറിച്ച്ഡ് ആയിട്ടുള്ള ഗ്രോത്ത് ഇത് കാണിക്കുന്നുണ്ട്.
And ഇതിൻ്റെ ടെമ്പറേച്ചർ, വിബ്രിയോ പാരാഹീമോലിറ്റിക്കസിൻ്റെ ടെമ്പറേച്ചർ വരുമ്പോഴത്തേന് it is about thirty five to thirty seven degree Celsius. Normal ഒരു ബോഡി ടെമ്പറേച്ചർ ആണ് വരുന്നത്. സോ ഇതൊരു മീസോഫിലിക് ഓർഗാനിസം ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. So temperature, optimum temperature ranges from thirty five to thirty seven degree Celsius. And the growth is inhibited below P H of five and above P H of eleven. Then ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പി എച്ച് ബിലോ ഫൈവ്, അതായത് ഒരു അസിഡിക് പി എച്ചിലോട്ടും അതേപോലെ തന്നെ P H above eleven high alkaline P എച്ചിലോട്ടൊക്കെ പോകുമ്പോഴത്തേന് ഇതിൻ്റെ ഗ്രോത്ത് നടക്കത്തില്ല. So P P H between P H of range five to eleven five to eleven എന്ന് പറയുന്ന പി എച്ചിൽ ഇത് നന്നായിട്ട് ഗ്രോത്ത് കാണിക്കും. പക്ഷേ ഫൈവിന് താഴേക്കാണ് പി എച്ച് പോകുന്നതെങ്കിൽ അവിടെ ഗ്രോത്ത് നടക്കത്തില്ല. അതേപോലെ തന്നെ പി എച്ച് എബോവ് ഇലവൻ ആണെങ്കിലും ഗ്രോത്ത് നടക്കത്തില്ല. സോ ഇതാണ് ഓർഗാനിസംസിനെ കുറിച്ചൊരു ജനറലി ഐഡിയ വരുന്നത്. സോ വിബ്രിയോ പാരാഹീമോലിറ്റിക്കസ് കോസ് ചെയ്യുന്ന ഫുഡ് ഇൻഫെക്ഷനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പം മെയിൻലി നമ്മൾ ആ ഒരു ഓർഗാനിസംസിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. Vibrio parahaemolyticus is a gram negative straight or curved rod ആയിരിക്കും, മോട്ടൈൽ ആയിരിക്കും. Then ഇത് ഹാലോഫിലിക് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഒരു വൺ ടു ത്രീ പെർസെൻറ്റേജ് എന്താ സോൾട്ട് അഥവാ എൻ എ സി എൽ വേണം. Up to seven percentage N A C എല്ലിൻ്റെ പ്രസൻസിൽ ഇത് നന്നായിട്ട് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. Then optimum temperature is about thirty five to thirty seven degree Celsius. ഈ ഒരു ഫിഗർ നോക്കുകയാണെങ്കിൽ ഇവിടെ ടി സി ബി എസ് അഗറിൽ വിബ്രിയോ കോളറയുടെയും വിബ്രിയോ പാരാഹീമോലിറ്റിക്കസിൻ്റെയും കോളനീസ് നമുക്ക് കാണാൻ സാധിക്കും. സോ എന്താണ് T C B S? T C B S stands for thiosulphate, thiosulphate citrate, bile salt, sucrose agar. T C B S എന്ന് പറയുന്നത് എന്താണ്? Thiosulphate, citrate, bile salt, sucrose agar. അതാണ് ടി സി ബി എസിൻ്റെ ഫുൾ ഫോം വരുന്നത്. ആ ടി സി ബി എസ് എന്ന് പറയുന്നത് വിബ്രിയോ കോളറയുടെ സെലക്റ്റീവ് മീഡിയ ആണ്. ഇനി എന്താണ് സെലക്റ്റീവ് മീഡിയ? സെലക്റ്റീവ് മീഡിയ എന്ന് പറയുന്ന ടേം എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. നമ്മൾ മൈക്രോബയോളജിയുടെ ബേസിൽ നിന്നേ വരുന്നതാണ് ഈ മീഡിയ എന്നൊരു ടേം. അതായത് നമ്മുടെ മൈക്രോ ഓർഗാനിസംസിന് ഗ്രോ ചെയ്യാൻ വേണ്ട ന്യൂട്രീഷൻസ് സപ്ലൈ ചെയ്യുന്നതിനെയാണ് നമ്മൾ മീഡിയ എന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത്. സെലക്റ്റീവ് മീഡിയ എന്ന് പറയുമ്പോഴത്തേന് ഒരു സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു പെർട്ടിക്കുലർ ഓർഗാനിസംസിൻ്റെ ഗ്രോത്തിനെ മാത്രമേ ആ ഒരു മീഡിയ സപ്പോർട്ട് ചെയ്തുള്ളൂ. While inhibit the growth of other organisms. ബാക്കിയുള്ള ഓർഗാനിസംസിൻ്റെ എല്ലാം ഗ്രോത്തിനെ അത് ഇൻഹിബിറ്റ് ചെയ്യും. ഇപ്പോൾ ഇവിടെ ടി സി ബി എസിൻ്റെ ഗ്രോത്തിനെ, ടി സി ബി എസ് നമ്മുടെ കോ വിബ്രിയോ കോളറയുടെ ഗ്രോത്തിനെ മാത്രമേ ഫേവർ ചെയ്യത്തുള്ളൂ. സോ ഈ സെലക്റ്റീവ് മീഡിയയിൽ ഒന്നെങ്കിൽ ഒരു ഇൻഹിബിറ്ററി സബ്സ്റ്റൻസ് അല്ലെങ്കിൽ ഒരു സെലക്റ്റീവ് ഏജൻറ്റ് ആഡ് കൊടുക്കും. സെലക്റ്റീവ് ഏജൻറ്റ് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ഏജൻറ്റ് പർട്ടിക്കുലർ ഓർഗാനിസംസിൻ്റെ ഗ്രോത്തിനെ മാത്രം ഫേവർ ചെയ്യുന്ന ഒരു സെലക്റ്റീവ് ഏജൻറ്റ്സ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഗ്രോത്തിനെ ഫേവർ ചെയ്യുന്നത്. സോ വിബ്രിയയിൽ തന്നെ നമുക്കറിയാം, വിബ്രിയോ ജീനസിൽ തന്നെ പല ഓർഗാനിസംസ് ഉണ്ട്. But T C B S is only for Vibrio cholerae. T C B എസിൽ വിബ്രിയോ കോളറെ ഗ്രോ ചെയ്യുകയാണെങ്കിൽ അവിടെ കാണുന്ന കോളനീസ് യെല്ലോ കളറാണ്. സോ ടി സി ബി എസിലുള്ള വിബ്രിയോ കോളറയുടെ ഗ്രോത്തും അതേപോലെ തന്നെ വിബ്രിയോ പാരാ ഹീമോലിറ്റിക്കസിൻ്റെ ഗ്രോത്തുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ടി സി ബി എസിൽ Vibrio cholerae yellow colour colonies കാണിക്കുന്നത്? അത് നമ്മൾ വിബ്രിയോ കോളറയെ കുറിച്ച് പഠിക്കുമ്പോൾ ഡീറ്റെയിൽ നോക്കും. Then Vibrio പാരാഹീമോലിറ്റിക്കസ് എന്ന് പറയുന്ന ഈ ഒരു ഓർഗാനിസംസ് നമ്മൾ മെയിൻലി ഐസൊലേറ്റ് ചെയ്യുന്നത് സീ ഫുഡിൽ നിന്നാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഈ ഓർഗാനിസംസ് ഹാലോഫിലിക് ആയതുകൊണ്ട് തന്നെ സീയിൽ അല്ലെങ്കിൽ മറൈൻ എൻവയോൺമെന്റിൽ നിന്നാണ് ഇതിനെ കൂടുതൽ ഐസൊലേറ്റ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെന്താ സീ ഫുഡുമായിട്ടായിരിക്കും അസോസിയേറ്റ് ചെയ്ത് കാണപ്പെടുന്നത്. So this food is so this organisms is mainly isolated from sea food including oyster, shrimp, blue crabs, അതായത് മുത്തുച്ചിപ്പി, അതേപോലെ തന്നെ ഷ്രിമ്പ് ചെമ്മീൻ, then crab ഞണ്ട്, ഇതിൽ നിന്നൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു വിബ്രിയോ പാരാ ഹീമോലിറ്റിക്കസ് എന്ന് പറയുന്ന ഓർഗാനിസംസിനെ ഐസൊലേറ്റ് ചെയ്തെടുക്കുന്നത്. ആൻഡ് ഇത് മൂലം ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, അതായത് ഈ വിബ്രിയോ പാരാ ഹീമോലിറ്റിക്കസ് മൂലം എങ്ങനെയാണ് ഇനി ഇൻഫെക്ഷൻസ് വരുന്നത് വെച്ചാൽ, ഈ സീ ഫുഡ് നമ്മൾ റോ ആയിട്ട് കഴിക്കുന്ന അല്ലെങ്കിൽ അൺകുക്ക്ഡ് ആയിട്ടുള്ള സീ ഫുഡ് കഴിക്കുന്ന വഴി അല്ലെങ്കിൽ പ്രോപ്പർലി കുക്ക് ചെയ്തിട്ടല്ല കഴിക്കുന്നതെങ്കിൽ ഈ ഒരു ഓർഗാനിസം നമ്മുടെ ബോഡിയിൽ വന്നിട്ട് ഫുഡ് ഇൻഫെക്ഷൻ ഡെവലപ്പ് ചെയ്യും. So the organism can be killed by proper cooking of the sea food. അപ്പോൾ ഈ ഓർഗാനിസംസിനെ കില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സീ ഫുഡ് പ്രോപ്പർലി കുക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ക്രാബ് ഒക്കെ ആണെങ്കിൽ ക്രാബ് പ്രോപ്പറായിട്ട് എന്താ കുക്ക് ചെയ്തില്ലെങ്കിൽ ഈ ഓർഗാനിസംസ് ഫുഡ് വഴി നമ്മുടെ ബോഡിയിൽ എത്തിയിട്ട് ഇൻഫെക്ഷൻ കോസ് ചെയ്യാം. Most outbreak in these countries occur because raw or uncooked seafood is allowed to contaminate and re-inoculate cooked seafood. ഇനി ഇതുമൂലം ഇൻഫെക്ഷൻ വരാനുള്ള മെയിൻ റീസൺ നമ്മൾ പറഞ്ഞു, കുക്ക്ഡ് ആയിട്ട് ഉള്ള ഫുഡ് കഴിക്കുവാണെങ്കിൽ ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാം. ബട്ട് അൺകുക്ക്ഡ് അല്ലെങ്കിൽ റോ ഫുഡ് കഴിക്കുന്ന മൂലമാണ് ഈ വിബ്രിയോ പാരാ ഹീമോലിറ്റിക്കസ് മൂലമുള്ള ഫുഡ് ഇൻഫെക്ഷൻ്റെ ഔട്ട്ബ്രേക്സ് സംഭവിക്കുന്നത്. സോ ഇതാണ് വിബ്രിയോ പാരാ ഹീമോലിറ്റിക്കസിനെ കുറിച്ച് മെയിൻലി പറയുന്നത്. സോ ഫസ്റ്റ് ഓർഗാനിസംസിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഗ്രാം നെഗറ്റീവ് ആണ്, ഹാലോഫൈൽ ആണ്. അപ്പോൾ ഹാലോഫൈൽ എന്ന് പറയുമ്പോൾ ആ ഒരു പോയിന്റിനെ തന്നെ കണക്ട് ചെയ്ത് നമുക്ക് പിന്നെ പറയാൻ പറ്റും. ഹാലോഫൈൽ ആയതുകൊണ്ട് തന്നെ ഇത് മെയിൻലി സീ ഫുഡ് വഴിയായിരിക്കും ഇൻഫെക്ഷൻസ് വരുന്നത്. കുറച്ച് സീ ഫുഡിൻ്റെ പേര് ഓർത്തിരിക്കുക, ആ സീ ഫുഡ് വഴിയായിരിക്കും വരുന്നത്. ഇനി സീ ഫുഡ് വഴി ഇൻഫെക്ഷൻസ് വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഫുഡ് പ്രോപ്പർലി കുക്ക് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം മെയിൻലി ഇൻഫെക്ഷൻസ് വരുന്നത്. സോ ഫുഡ് പ്രോപ്പർലി കുക്ക് ചെയ്താൽ ആ ഒരു ഇൻഫെക്ഷനെ പ്രിവെൻറ്റ് ചെയ്യുക. സോ ഈ ഹാലോഫിൽ ഹാലോഫൈൽ എന്നൊരു ഒറ്റ ടേമിനെ കണക്ട് ചെയ്ത് നമുക്ക് അത്രയും പോയിന്റ്സ് അവിടെ ആഡ് ചെയ്യാൻ സാധിക്കും.
സോ ഇതാണ് വിബ്രിയോ പാരാ ഹീമോലിറ്റിക്കസ് ഫുഡ് ഇൻഫെക്ഷനെ കുറിച്ച് പറയുന്നത്. സോ ഫുഡ് ഇൻഫെക്ഷനിൽ ഫസ്റ്റ് സാൽമോണലോസിസ് നോക്കി, സെക്കൻഡ് ക്ലോസ്ട്രീഡിയം പെർഫറൻറ്റസ് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ്, മൂന്നാമത് നമ്മൾ നോക്കിയതാണ് Vibrio para haemolyticus. Then Vibrio ജീനസിൽ തന്നെ വരുന്ന വിബ്രിയോ കോളറി അതുപോലെയുള്ള ഓർഗാനിസംസ് ഒക്കെ അടുത്ത സെക്ഷൻസ് ആയിട്ട് നമുക്ക് നോക്കിപ്പോകാം.